കല്യാണി എങ്ങനെയുണ്ട്?
കല്യാണി ഒന്നും പറയാനില്ല.
ആ.
എല്ലാരോടും വന്ന് കാണാൻ പറയും. ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു കല്യാണി എല്ലാവർക്കും കാണാൻ പറ്റും.
ഇപ്പം
ഒരു രക്ഷയില്ല, സൂപ്പർ.
നമ്മുടെ മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ടാണല്ലോ ഒരു ല- ഇങ്ങനത്തെ.
ഞാൻ പറയില്ല, ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ഒരു അടിപൊളി പടം.
ആ,
കല്യാണി അമേസിംഗ്, ഒന്നും പറയാനില്ല.
ചേച്ചി കുട്ടികളൊക്കെ ആയിട്ടാ വന്നെ, അപ്പൊ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ?
ദേ, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദേ, എത്ര പേർക്ക് ഇത് എത്ര പേരാണ് റിവ്യൂ പറഞ്ഞിരിക്കുന്നതെന്നറിയോ?
ആ, അതെ. ഇപ്പൊ ഈ- ഇപ്പൊ ഓണം ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റിയ.
അടിപൊളി. കാണാം കാണാം കാണാം, അടിപൊളി.
ഓ,
It was very good. ഒന്നും പറയാനില്ല, വെരി ഗുഡ് പടം.
കല്യാണി എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ് ഒക്കെ? ഓപ്പൺ
അവരോട് ചോദിക്കും, അവരോട് അവര് പറയും കറക്റ്റ് ആയിട്ട് തന്നെ.
ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ പടം? എങ്ങനെയുണ്ട്? എങ്ങനെ ഉണ്ടായിരുന്നു പടം?
മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെ ഉണ്ടായിരുന്നു? പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണിയുടെ ഒക്കെ? ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു?
കിടിലനാ. കൊറേ സസ്പെൻസ് ഒക്കെ കണ്ടോ? Must watch. Onam തൂക്കി.
കുക്കി. എങ്ങനെയുണ്ട് ചേച്ചി പടം?
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. എല്ലാവരുടെ പെർഫോമൻസ്, കല്യാണിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം അടിപൊളിയാണ്.
How അടിപൊളി, അടിപൊളി.
മലയാള സിനിമ ഇതുവരെ കാണാത്തൊരു ആ, സിനിമയാണ്. സൂപ്പർ.
എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു പടം? കല്യാണിയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നിങ്ങള് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടാണ് പടത്തിൽ വന്നത്. അപ്പൊ അത് ബിഗ് സ്ക്രീനിൽ എല്ലാവരും ഒപ്പം കണ്ടപ്പോ അയ്യോ അടിപൊളിയായിരുന്നു.
ഇഷ്ടായോ? വില്ല പിന്നെ
കന്നഡയൊക്കെ പഠിച്ചാ?
വില്ലനൊക്കെ ചെയ്യോ?
എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയേക്കണ പടത്തില്?
എങ്ങനെയുണ്ട് ഓഡിയൻസിന്റെ ഒക്കെ റിയാക്ഷൻ കണ്ടപ്പോ എന്താ തോന്നിയേ?
ആക്ഷൻ ഭയങ്കര ഇപ്പോഴും ആ രോമാഞ്ചം, ആ പടം കഴിയുന്ന
ആ രോമ
ആ ഒരു ചെറിയൊരു മറ്റേ സൈക്കോ
മൊമെന്റ് ഉള്ളൊരു.
ഇനി പറഞ്ഞ സ്പോയിലറായി പോകും.
സാധനങ്ങളൊക്കെ.
അതെ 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 അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഹാപ്പി, നിങ്ങൾ ഹാപ്പി അല്ലേ?
ഓക്കെ, നമ്മൾ ഹാപ്പിയാണ്. ചേച്ചി
ബ്രോ, പടം എങ്ങനെയുണ്ട്?
ആ പോളി ബ്രോ, എങ്ങനെയുണ്ട് ബ്രോ പടം?
പടം എങ്ങനെയുണ്ട് ബ്രോ?
എങ്ങനെയുണ്ട് പടം?
പവറാണോ?
ബ്രോ, ബ്രോ എങ്ങനെയുണ്ട്? അത് നമ്മുടെ നമ്മുടെ സജി മറ്റേ ചങ്ങാടി പേര്
പാട്ട് അടിപൊളി പടല്ലേ, കലക്കിന്റെ പടം. ആ ക്യാമറ ടെക്നിക്സ് വെരി ഗുഡ്. ആ ഫോറസ്റ്റിലുള്ള ഷൂട്ടിംഗ് ഉണ്ടല്ലോ, അത് കലക്കിയിട്ടുണ്ട്. ഓക്കെ, കണ്ടിരിക്കാനുള്ള പടം. നമ്മൾ കാശ് മുടക്കിയത് വില വിറ്റു.
ആരെ ആരെ
ഓക്കെ, പെർഫോമൻസ് എല്ലാവരുടെയും ഒരുവിധം കണ്ടീഷനും പെർഫോമൻസ് ആണ്.
ആരെ പെർഫോമൻസ് ആരുടെ ഏറ്റവും അടിപൊളി?
ആ, ഞാൻ പറഞ്ഞില്ല, പടം കണ്ടിരിക്കാനുള്ള പടമാണ്. ഓക്കെ, ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയും കാണണമെന്ന് പടം.
സൂപ്പർ ഹീറോ എലമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
യാ, വെരി ഗുഡ്. ആ സൂപ്പർ ഹീറോ കലക്കിയിട്ടുണ്ട്. Okay, thank you.
Suspense ഉണ്ട്, കണ്ടു കണ്ടു നോക്കാതെ. ഡി ഡിക്ക് ഉണ്ടോ പടത്തില്? ഡിക്ക് ഉണ്ടോ? നിങ്ങൾ കാണണം.
ശരിക്കും സന്തോഷം.
അത് എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണി ചേച്ചിയുടെ ചെറുപ്പം ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ വിചാരിച്ചില്ല എനിക്കിങ്ങനെ കല്യാണി ചേച്ചിയുടെ ഒപ്പം കിട്ടുമെന്ന് വിചാരിച്ചില്ല.
അതെങ്ങനെയുണ്ടായിരുന്നു?
ഏ
കേട്ടില്ല, ഒന്നും
കല്യാണി ചേച്ചിയുടെ ചെറുപ്പക്കാരായിട്ട് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
വിചാരിച്ചില്ല. കിട്ടിക്കഴിഞ്ഞപ്പോ എന്താ തോന്നിയത്?
കിട്ടിയപ്പോ ഞാന് ഞെട്ടിപ്പോയി. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നായികനത് ചെറുപ്പക്കാരായിട്ട് ഇങ്ങനെ.
ഇവിടെ ആക്ഷൻ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ചെയ്തപ്പോ?
ആക്ഷൻ എനിക്ക് കളരിയില് എന്റെ അച്ഛനുണ്ട്. അച്ഛക്ക് പണ്ട് ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും ഏട്ടനും ആക്ഷനും കളരിയും മിക്സഡ് മാർഷൽ ആർട്സ് അവിടെ കളരി പഠിപ്പിക്കുന്നു. കളരി ഉണ്ടാവും വീടിന്റെ അപ്പുറത്തായിട്ട് തന്നെയാ കളരി.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എല്ലാരും എന്താ പറഞ്ഞത്? ആ ഇതൊക്കെ ആക്ഷൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോ കല്യാണി ചേച്ചിയും ബാക്കിയുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞായിരുന്നോ?
ആ സൂപ്പറായിട്ടുണ്ടായിരുന്നു. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
കുഞ്ഞിക്കെ കാണാൻ സാധിച്ചായിരുന്നോ? കുഞ്ഞിക്കെ കണ്ടായിരുന്നോ?
ആര്
ഡിക്യുവിനെ കണ്ടായിരുന്നോ? ദുൽഖറിനെ കണ്ടായിരുന്നോ?
എനിക്കാണ്ടായിരുന്നു.
ഓക്കെ, ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോ മോക്ക് എന്താ തോന്നിയത്?
സിനിമ ഇപ്പൊ എനിക്ക് കണ്ണ് നിറഞ്ഞു. കാരണം ഇങ്ങനെ വിചാരിച്ചില്ല. ശബ്ദമൊക്കെ നന്നായിട്ട് വന്നപ്പോ കണ്ണ് നിറഞ്ഞു.
മോ- മോളും ഒരു സൂപ്പർ ഹീറോ ആയിട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അല്ല, അങ്ങനെയാണ്, കല്യാണി സൂപ്പർ ഹീറോ ആണല്ലോ. അപ്പൊ കല്യാണിയുടെ ചെറുപ്പം എന്ന് പറയുമ്പോ അത് സൂപ്പർ ഹീറോ ആണല്ലോ. അപ്പൊ അത് അറിയായിരുന്നോ?
ആ, എന്നോട് ആദ്യമൊക്കെ കഥയൊന്നും അറിയില്ലായിരുന്നില്ലേ. പിന്നെ എനിക്ക് പതുക്കെയാണ് അച്ഛൻ, അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ ആഷ്, ആ ചേട്ടൻ വഴിയാണ് എനിക്ക് അച്ഛൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ്. ആ ചേട്ടൻ വഴിയാണ് എനിക്ക് സിനിമയില് കിട്ടിയത്. പിന്നെ പണ്ട് തൊട്ട് കളരിയും ഇതൊക്കെ അച്ഛൻ പിന്നെ ജയ് ജയ് ഹേലൊക്കെ സ്റ്റണ്ട് മാസ്റ്ററായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതില് പേര് വെച്ചില്ല എന്നുള്ളോ. മറ്റേ ദർശന ചേച്ചിയൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു പഠിക്കാൻ.
ഫസ്റ്റ് പടമാണോ ഇത്?
അല്ലല്ല, മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു ശ്യാം എന്ന് പറഞ്ഞിട്ട്. പിന്നെ നീലരാത്രി എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും ആദ്യം ചെയ്ത അച്ഛൻ തന്നെ വീട്ടിലെ ചെയ്ത് കഴിഞ്ഞാ ഞാൻ മുതിർന്നവരോടായിട്ട് ഫൈറ്റ് ചെയ്യണ ഒരു പടം ഉണ്ടായിരുന്നു, ഭദ്രനാരി എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ കിട്ടും.